കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതിയായിരുന്നു PM Kisan Samman Nidhi. Kisan Samman നിധിയിൽ കേരളത്തിൽ രണ്ടായിരം രൂപ ആനുകൂല്യം ലഭിക്കുന്ന എല്ലാവരും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം. സംസ്ഥാന സർക്കാരിന്റെ അതോടൊപ്പം തന്നെ വിവിധ കൃഷിഭവനുകളിൽ നിന്ന് ഇതോടൊപ്പം തന്നെ കതിർ ആപ്പിന്റെ ഭാഗത്തു നിന്നും ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വന്നിരിക്കുകയാണ്. നമ്മളുടെ സംസ്ഥാനത്ത് ലഭിക്കേണ്ട കർഷക ആനുകൂല്യങ്ങൾ ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കർഷകർ കതിർ ആപ്പിൽ രജിസ്ട്രേഷൻ ചെയ്യണം. കതിർ I D registration ഉള്ളവർക്കാണ് ഭാവിയിൽ ഇനി മുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുക. അത് കിസാൻ സമ്മാൻ നിധി ആണെങ്കിൽ പോലും ഈ രണ്ടായിരം രൂപ നമ്മളുടെ അക്കൗണ്ടിൽ ഇനി ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കണം. അതായത് തീർച്ചയായിട്ടും നമ്മൾ എടുത്തിരിക്കണമെന്നൊരു പ്രധാന അറിയിപ്പ് ഈ സമയത്ത് സർക്കാർ നൽകുകയാണ്. സംസ്ഥാനത്തെ വിവിധ ആനുകൂല്യങ്ങൾ, കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, സേവനങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടിയാണ് കതിർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. കാർഷിക ക്ഷേമ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വികസിപ്പിച്ചപ്പോൾ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ സബ്സിഡി പദ്ധതികളുണ്ട്, അതോടൊപ്പം തന്നെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് സാമ്പത്തിക സഹായ പദ്ധതികൾ. ഈ പദ്ധതികൾക്കെല്ലാം ഒരു ഏകീകൃത തിരിച്ചറിയൽ രേഖ, അതാണ് കർഷക I D card എന്ന രീതിയിൽ മാറ്റപ്പെട്ടത്. ഫോട്ടോ പതിച്ച ഈ തിരിച്ചറിയൽ കാർഡിന് വേണ്ടി നമ്മളുടെ ഫോൺ വഴി തന്നെ ഈ കതിർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ബന്ധപ്പെട്ട കർഷകരുടെ വിവരങ്ങൾ നൽകി, അതോടൊപ്പം തന്നെ കൃഷിഭൂമിയുടെ വിവരങ്ങൾ നൽകി, ഈ കാര്യങ്ങളെല്ലാം സമർപ്പിച്ച ശേഷം ബാങ്ക് അക്കൗണ്ട്, ആധാർ, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളെല്ലാം സമർപ്പിച്ച ശേഷം നമുക്ക് ഈ ഒരു കർഷക I D card generate ചെയ്യാൻ സാധിക്കും. കൃഷി വകുപ്പിൻ്റെ അവസാനഘട്ട വെരിഫിക്കേഷന് ശേഷം അപ്രൂവൽ ലഭിക്കുന്നതോടെ നമുക്ക് കർഷക തിരിച്ചറിയൽ കാർഡുകൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരുന്നത് സംസ്ഥാനത്ത് ലഭിക്കുന്ന കിസാൻ സമ്മാൻ നിധി, അത് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യമാണ്. എങ്കിലും ഈ സഹായവും ഇനി മുടങ്ങാതെ നമുക്ക് ലഭിക്കണമെങ്കിൽ, ഭാവിയിലും ഈ ആനുകൂല്യത്തിൽ ഇതിൻ്റെ എല്ലാ ബെനിഫിറ്റും കർഷകർക്ക് ലഭിക്കണമെങ്കിൽ കതിർ ആപ്പ് രജിസ്ട്രേഷൻ, കർഷക I D കാർഡുകൾ വേണമെന്നുള്ള പ്രധാന അറിയിപ്പ് വരികയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ ഒരു അറിയിപ്പ് ബാധിക്കുന്നതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം ലഭിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരുണ്ട്. ഈ കർഷകർ ഈ ആപ്ലിക്കേഷൻ ഇനി ഇൻസ്റ്റാൾ ചെയ്യേണ്ട സാഹചര്യമുണ്ടാകും. മറ്റൊന്നുമല്ല, ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടനവധി നേട്ടങ്ങളുണ്ട് എന്നൊരു കാര്യം ഇപ്പോൾ തന്നെ മനസ്സിലാക്കുക. നമ്മുടെ കൃഷിഭൂമിയിൽ വിളനാശമുണ്ടായെങ്കിൽ, അല്ലെങ്കിൽ പ്രകൃതിക്ഷോഭത്തിൽ വിളനാശമുണ്ടായെങ്കിൽ നമുക്ക് സാമ്പത്തിക സഹായത്തിന് വേണ്ടി അപേക്ഷിക്കാൻ, അതോടൊപ്പം തന്നെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ക്ഷേമ പദ്ധതികളിലേക്ക് അപേക്ഷിക്കാൻ, അറുപത് വയസ്സ് കഴിയുമ്പോൾ മാസം തോറും Pension ലഭിക്കുന്ന സ്കീമുകളിലേക്ക് അപേക്ഷിക്കാൻ, ഇതിലെല്ലാം തന്നെ ഈ ഒറ്റ രേഖ മതിയാകും. ഈ ഒരു കർഷക I D card registration number മതിയാകും, നമുക്ക് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇനി നമ്മളും ചെയ്യേണ്ടത് ഈ കതിർ ആപ്പിലുള്ള രജിസ്ട്രേഷനാണ്. നിലവിൽ പത്തൊൻപതാമത്തെ ഗഡു വിതരണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ തയ്യാറെടുത്തു കഴിഞ്ഞു. ഫെബ്രുവരി മാസമോ അല്ലെങ്കിൽ ജനുവരി ഒടുവിലോ, ഫെബ്രുവരി മാസമായിരിക്കും സാധ്യത കൂടുതൽ കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊൻപതാമത്തെ ഗഡു ലഭിക്കാൻ. ആ തുക നമുക്ക് മുടങ്ങാതെ ലഭിക്കും. പക്ഷേ തുടർന്ന് അങ്ങോട്ട് ഇനി ഈ നിയമം നിർബന്ധമാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്ത കർഷക I D കാർഡുകൾ ജനറേറ്റ് ചെയ്യാനുള്ള ക്രമീകരണം ആരംഭിക്കുക. ആധാർ കാർഡ്, കർഷകൻ്റെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ ബാങ്ക് പാസ്ബുക്ക്, നികുതി രസീത്, ഈ കാര്യങ്ങളെല്ലാം നമ്മുടെ കൈവശമുണ്ടായിരുന്ന സുഖമായിട്ട് ഇത് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. ഇനി എന്തെങ്കിലുമൊക്കെ സപ്പോർട്ട് ആവശ്യമാണെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെൻ്ററുകൾ തുടങ്ങിയവയെ ആശ്രയിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ പൊതു പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.